മനുഷ്യർ കാട് കയറുമ്പോൾ ഏറ്റവും അധികം ഭയക്കേണ്ട ജീവി കടുവയോ പുലിയോ അല്ല. അത് കാട്ടിലേക്ക് പോകുന്നവർ ഏറ്റവും അധികം ശ്രദ്ധിക്കാൻ പറയുന്ന ആനയെയും അതുപോലെ കരടിയെയുമാണ്. കടുവയേക്കാളും പുലിയേക്കാളും കൂടുതൽ മനുഷ്യന് അപകടം വരുത്തിയിട്ടുള്ള ജീവിയാണ് ആന എന്ന് സംശയമില്ലാതെ പറയാം. ആനയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് സ്ലോത്ത് ബിയറുകളെ കുറിച്ച് നോക്കാം. മാത്രമല്ല തേൻകരടിയും കടുവയും തമ്മിൽ യുദ്ധമുണ്ടായാൽ ആരാണ് ജയിക്കുക എന്നും നോക്കാം. ഏറ്റവും ആദ്യം നമുക്ക് തേൻകരടികളുടെ അഥവാ സ്ലോത്ത് ബിയറുകളുടെ കുറച്ച് പ്രത്യേകതകൾ അറിയാം. ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും വനങ്ങളിൽ വനങ്ങളിലും പുൽമേടുകളിലും ജീവിക്കുന്ന ഒരു പ്രത്യേകതരം കരടിയാണ് സ്ലോത്ത് ബിയർ. ഇവയെ ഇന്ത്യൻ കരടികളെന്നും തേൻ കരടികളെന്നും വിളിക്കാറുണ്ട്. ഇവ മറ്റ് കരടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കാണപ്പെടുന്നു. കാരണം ഇതിന് നീളമുള്ളതും കുത്തനെയുള്ളതുമായ കറുത്ത രോമങ്ങളുണ്ട്. അത് ശരീരത്തിൽ ചൂട് നിലനിർത്താനും ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനുമുള്ള സംരക്ഷണ കവചവുമായി നിലകൊള്ളുന്നു. അതുപോലെ പ്രത്യേക ഇളം നിറത്തിലുള്ള നീളമുള്ള മൂക്കുമുണ്ട്. ഇത് അതിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമായ ചിതലുകളും ഉറുമ്പുകളും പ്രാണികളെയും കഴിക്കാൻ സഹായിക്കുന്നു. തേൻകരടികൾ പ്രാണികളെ കഴിക്കുന്നത് ആന്റീറ്ററുകളെ പോലെയാണ്. ആന്റീറ്ററുകൾ പ്രാണികളെ ഭക്ഷിക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. അവർ തങ്ങളുടെ നീണ്ട നഖങ്ങൾ ഉപയോഗിച്ച് ചിതൽ കൂമ്പാരങ്ങൾ പൊട്ടിച്ച് പ്രാണികളെ ചുണ്ടിലൂടെ വലിച്ചെടുക്കുന്നു. ഇതുപോലെ തന്നെയാണ് സ്ലോത്ത് ബിയറുകളും പ്രാണികളെ കഴിക്കുന്നത്. കാണാൻ സ്ലോത്തുകളെ പോലെയുള്ള ശരീരം കൂടി പരിഗണിച്ചാണ് ഇവയെ സ്ലോത്ത് ബിയറുകൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ വളരെ ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാക്കാനും സ്ലോത്ത് ബിയറുകൾക്ക് കഴിയാറുണ്ട്. സ്ലോത്ത് ബിയറുകളുടെ ഭാരം ഏകദേശം അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം വരെ വരും. കരടികൾ മരം കയറുന്നതിൽ പുലികളാണ്. പലപ്പോഴും തേനോ പഴങ്ങളോ കഴിക്കാൻ വലിയ വളരെ വലിയ ഉയരമുള്ള മരങ്ങളിൽ വരെ കയറാറുണ്ട്. രാത്രിയിൽ തണുപ്പ് കൂടുതലുള്ള സമയത്താണ് അവർ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്നത്. പഴങ്ങൾ, പൂക്കൾ, തേൻ, പ്രാണികൾ തുടങ്ങിയ ഭക്ഷണങ്ങൾക്കായി അവർ സമയം ചെലവഴിക്കുന്നു. ചില സമയങ്ങളിൽ അഴുകിയ ഇറച്ചിയും കഴിക്കാറുണ്ട്. പകൽ സമയത്ത് അവർ ഗുഹകളിലോ ഇടതൂർന്ന കുറ്റിക്കാടുകളിലോ വിശ്രമിക്കുന്നു. തേൻകരടികൾ സാധാരണയായി ലജ്ജയുള്ളവരാണ്. മിക്കവാറും ഇവർ മനുഷ്യരിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവർക്ക് ഭയമോ ഭീഷണിയോ തോന്നിക്കഴിഞ്ഞാൽ അവർ സ്വയം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി മനുഷ്യരെ അല്ലെങ്കിൽ അവരുടെ പ്രദേശങ്ങളിൽ വരുന്നവരെ ആക്രമിക്കാറുണ്ട്. മനുഷ്യരെ ആക്രമിക്കുന്നതിന്റെ പ്രധാന കാരണം മനുഷ്യൻ പ്രധാനമായും തല ഉയർത്തി നടക്കുന്ന ജീവി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്ന് കരുതിയാണ്. കരടികൾ പ്രധാനമായും പിൻകാലുകൾ കുത്തി തല ഉയർത്തി നിർത്തിയാണ് ഫൈറ്റ് ചെയ്യാറ്. തല ഉയർത്തി വരുന്ന മനുഷ്യരെ കാണുമ്പോൾ മനുഷ്യർ വരുന്നത് ആക്രമിക്കാനാണെന്ന് കരുതിയാണ് അവർ അവരുടെ പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള ആക്രമണം നടത്തുന്നത്. തേൻകരടികൾ പരിസ്ഥിതിക്ക് വളരെ പ്രധാനമാണ്. കാരണം അവർ കഴിക്കുന്ന പഴങ്ങളിൽ നിന്ന് വിത്തുകൾ പ്രചരിക്കാൻ സഹായിക്കുന്നു. ഇത് പുതിയ സസ്യങ്ങൾ വളരാൻ സഹായകമാകുന്നു. അങ്ങനെ കാട് തന്നെ നിർമ്മിക്കപ്പെടാൻ വളരെയധികം സഹായിക്കുന്നു. മരങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന കീടങ്ങളെയും ഉറുമ്പുകളെയും പോലുള്ള പ്രാണികളെ നിയന്ത്രിക്കാനും നമ്മുടെ കരടികൾ സഹായിക്കാറുണ്ട്. ഇത് സ്ലോത്ത് ബിയറുകളെ ആവാസ വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാക്കുന്നു. ഇനി കടുവകളെ കുറിച്ച് അല്ലെങ്കിൽ കടുവകളുടെ കുറച്ച് പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ചയാണ് കടുവ. കറുത്ത വരകളുള്ള മനോഹരമായ ഓറഞ്ച് നിറമുള്ള ശരീരമാണ് കടുവകൾക്കെന്ന് നമുക്കറിയാം. ഇത് വനങ്ങളിലും പുൽമേടുകളിലും ഒളിക്കാൻ കടുവകളെ സഹായിക്കുന്നു. മൂർച്ചയുള്ള പല്ലുകളും നഖങ്ങളുമുള്ള ശക്തയായ വേട്ടക്കാരാണ് ഇവർ. ഇവർ മാൻ, കാട്ടുപന്നി, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളെ വേട്ടയാടുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നു. പ്രധാനമായും കാട്ടുപോത്തുകളെയാണ് കടുവകൾ വേട്ടയാടാറുള്ളത്. അതിന് കാരണം വലിയ കാട്ടുപോത്തിനെ കീഴ്പ്പെടുത്തിയാൽ കടുവകൾക്ക് ഒരാഴ്ചയോളം കഴിക്കാൻ ഉള്ള ഇറച്ചി അതിലുണ്ടാകും. അതുപോലെ മാംസം അഴുകി തുടങ്ങിയതിനു ശേഷമാണ് കടുവകൾ കഴിച്ചു തുടങ്ങുക. കടുവകൾ ചില സമയങ്ങളിൽ ആനകളെ വരെ വേട്ടയാടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആനകളെയാണ് കടുവകൾ ഇതുപോലെ ആക്രമിക്കാറുള്ളത്. ആനകളുടെ കാലുകളിൽ മുറിവുകൾ ഉണ്ടാക്കി ആ വ്രണം ഉണങ്ങാതിരിക്കാൻ വീണ്ടും ആനയെ പതുങ്ങിയിരുന്ന് ആക്രമിച്ചു. ആന അവശനാകുമ്പോൾ അതിനെ കീഴ്പ്പെടുത്തിയും ഭക്ഷിക്കുന്നു. കടുവകൾ വളരെ നല്ല നീന്തൽക്കാരാണ്. അതുപോലെ വെള്ളത്തിൽ ഒരുപാട് സമയം ചെലവഴിക്കാനും ഇഷ്ടപ്പെടുന്നു. ഓരോ കടുവയ്ക്കും വിരലടയാളം പോലെ തനതായ വരകളുണ്ട്. അത് അവയെ തിരിച്ചറിയാൻ എളുപ്പമാക്കുന്നു. ഇത് ഓരോന്നിനും വ്യത്യസ്തപ്പെട്ടിരിക്കും. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന ജീവികളാണ് കടുവകൾ. ഓരോ കടുവയ്ക്കും അതിൻ്റെതായ ടെറിട്ടറി ഉണ്ടാകും. ഈ ഒരു ടെറിട്ടറിയിൽ മറ്റൊരു കടുവയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയോ വന്നാൽ വലിയ യുദ്ധം തന്നെ ഉണ്ടാകും. കടുവകൾ പരിസ്ഥിതിക്ക് വളരെ പ്രധാനമാണ്. കാരണം മറ്റു മൃഗങ്ങളുടെ എണ്ണം സന്തുല സന്തുലിതമായി നിലനിർത്താൻ ഇവ സഹായിക്കുന്നു. ഇനി കടുവയും കരടിയും തമ്മിൽ യുദ്ധമുണ്ടായാൽ ആരാണ് ജയിക്കുക എന്ന് നോക്കാം. ഇത് ഞാനൊരു നടന്ന സംഭവത്തിലൂടെ വിവരിക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ തഡോബ നാഷണൽ പാർക്കിൽ അവിശ്വസനീയമായ ചില കാര്യങ്ങൾ സംഭവിച്ചു. ഒരു കടുവയും ഒരു സ്ലോത്ത് ബിയറും തമ്മിൽ കടുത്ത പോരാട്ടത്തിൽ ഏർപ്പെട്ടു. മത്കാസുർ എന്ന് പേരുള്ള ഒരു കടുവയുടെ ടെറിട്ടോറിയിലേക്ക് ടെറിട്ടറിയിലേക്ക് ഒരു അമ്മക്കരടി തൻ്റെ കുട്ടിയെയും കൊണ്ട് എത്തിപ്പെട്ടു. ആ സമയത്ത് തൻ്റെ ടെറിട്ടറിയിലുള്ള ജലാശയത്തിന് അടുത്ത് വിശ്രമിക്കുകയായിരുന്ന കടുവയ്ക്കടുത്തേക്ക് കരടിയും കുഞ്ഞും എത്തി. ഈ കടുവ വളരെ ശക്തനും അവന്റെ ടെറിട്ടറിയെ കുറിച്ച് കൃത്യമായ ബോധം ഉള്ളവനുമായിരുന്നു. വെള്ളം കുടിക്കാൻ എത്തിയ കരടികളെ കണ്ടപ്പോൾ കടുവ ഉടൻ തന്നെ കരടികളെ അതിൻ്റെ പ്രദേശത്ത് നുഴഞ്ഞു കയറാൻ വന്നവരാണെന്ന് കരുതി, ടെറിട്ടറിയിലേക്ക് നുഴഞ്ഞു കയറാൻ വന്നവരാണെന്ന് കരുതി. കടുവകൾ അവരുടെ സ്ഥലത്തെ വളരെയധികം സംരക്ഷിക്കുന്നവരാണ്. മറ്റു മൃഗങ്ങൾ അവരുടെ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് അല്ലെങ്കിൽ ടെറിട്ടറിയിലേക്ക് പ്രവേശിക്കുന്നത് കടുവകൾക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് അമ്മക്കരടിയെ കടുവ ആക്രമിക്കാൻ തീരുമാനിച്ചു. എന്നാൽ തൻ്റെ കുട്ടി അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ അമ്മക്കരടി ഓടി രക്ഷപ്പെട്ടില്ല. പകരം കുഞ്ഞിനെ സംരക്ഷിക്കാൻ അവൾ ഉറച്ചു നിന്നു.
ഇവിടെ കടുവ വേട്ടക്കാരനാണെങ്കിലും കരടി വേട്ട ചെയ്യുന്ന മൃഗമല്ല. അതുപോലെ കടുവകളെ പോലെ ഭാരവും ശക്തിയും ഇല്ല. എന്നാൽ സ്വയം സംരക്ഷിക്കാൻ ഒരുപാട് മാർഗങ്ങൾ കരടിക്കുണ്ട്. നല്ല നീണ്ട കൂർത്ത രോമങ്ങൾ അവയെ കടുവയുടെ ആക്രമണങ്ങൾ ഒരു പരിധിവരെ ചെറുത്തു നിർത്താൻ സഹായിച്ചു, അല്ലെങ്കിൽ സഹായിക്കുന്നു. അങ്ങനെ പോരാട്ടം ആരംഭിച്ചു. അത് ഉച്ചത്തിലുള്ളതും തീവ്രവുമായിരുന്നു. വളരെ വലുതും ശക്തവുമായ കടുവ കരടിയെ ആക്രമിക്കാൻ അതിന്റെ മൂർച്ചയുള്ള നഖങ്ങളും ശക്തമായ കൈകാലുകളും ഉപയോഗിച്ചു. അത് കടിച്ചും നഖം കൊണ്ട് അവളെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കരടി തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ തീരുമാനിച്ചു, ഉറച്ച തീരുമാനമെടുത്തു. തിരിച്ചടിക്കാൻ അവൾ സ്വന്തം കൂർത്ത നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ചു. കടുവയെ നല്ല രീതിയിൽ തന്നെ ആക്രമിക്കാൻ തുടങ്ങി. അമ്മക്കരടി കടുവയേക്കാൾ വളരെ ചെറുതായിരുന്നു. പക്ഷേ അവൾ തോൽവി സമ്മതിച്ചില്ല. അവൾ അലറുകയും കടുവയെ പിന്നിലേക്ക് തള്ളുകയും ചെയ്തു. അതുപോലെ അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ചു. പതിനഞ്ച് മിനിറ്റോളം പോരാട്ടം നീണ്ടു. യുദ്ധത്തിനിടെ രണ്ട് മൃഗങ്ങൾക്കും പരിക്കേറ്റു. കടുവയ്ക്ക് വലിപ്പവും ശക്തിയും ഉണ്ടായിരുന്നു. എന്നാൽ കരടിക്ക് തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള നിശ്ചയദാർഢ്യവും അമ്മയുടെ സ്നേഹവും ഉണ്ടായിരുന്നു. അവസാനം എളുപ്പം ജയിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ കരടിയെ ഒരിക്കലും എളുപ്പം ജയിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ മത്കാസൂർ കടുവ പിൻവാങ്ങാൻ തീരുമാനിച്ചു. അമ്മക്കരടിയെയും കുഞ്ഞിനെയും തനിച്ചാക്കി അത് നടന്ന് നീങ്ങി. അവിടെ നിന്ന് തന്നെ നീങ്ങിപ്പോയി. കരടിയുടെ ഭാഗത്തു നിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിപ്പോയി. നമുക്ക് പറ്റിയ ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കടുവ അവിടെ നിന്നും പോയി. കരടിക്ക് പരിക്കേറ്റെങ്കിലും അവളുടെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിൽ വിജയിച്ചു. അവർ ഇരുവരും സുരക്ഷിതമായി പ്രദേശം വിട്ടു. കൂടുതൽ ശക്തനായ ശത്രുവിനെ അഭിമുഖീ അഭിമുഖീകരിക്കുമ്പോഴും അമ്മയുടെ സ്നേഹവും ധൈര്യവും ശക്തിയും ഇത് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വിജയിച്ചത് കരടി തന്നെയാണ്. എന്നാൽ കരടി തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഏത് അറ്റം വരെയും പോകും. അത് ഏത് അമ്മമാരായാലും അങ്ങനെയാണ്, തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. എന്നാൽ തന്റെ ഇരട്ടി വലുപ്പമുള്ള കടുവയാണ് ഈ ഒരു പെൺകരടി തോൽപ്പിച്ചത്. മിക്കവാറും കരടിയും കടുവയും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ കരടിയുടെ ശക്തമായ പ്രതിരോധം കടുവയെ ജയിക്കാൻ അനുവദിക്കാറില്ല, ഇതുപോലെ തന്നെ ജയിക്കാൻ അനുവദിക്കാറില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ കടുവകൾ കരടിയെ കൊന്നിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു കരടിയെ കൊന്ന കടുവയ്ക്ക് ആളുകളുടെ ഇടയിൽ പ്രത്യേക മതിപ്പാണ്. അതായത് കാട്ടിലേക്ക് പോകുന്നവരുടെയൊക്കെ ഇടയിൽ. ബന്ദിപ്പൂർ കാടുകൾ അതുപോലെ ഭീകരനായ ഒരു കടുവയുണ്ട്. അവന്റെ പേര് തന്നെ കരടി കടുവ എന്നാണ്. കരടിയെ കൊന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് പോലും കിട്ടിയത്. എന്തായാലും കരടിയായാലും കടുവയായാലും കരടി നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന മൃഗമാണ്. കടുവയാണെങ്കിൽ വേട്ടയാടാൻ നല്ല മിടുക്കുള്ള മൃഗമാണ്. അതുകൊണ്ട് ആരാണ് ജയിക്കുക എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് മിക്കവാറും സംഭവങ്ങളിൽ മിക്കവാറും ഉണ്ടായിട്ടുള്ളത് കടുവകൾ പിന്മാറി പോകുന്നതാണ്. ആരും തോറ്റു പോകുന്നതല്ല, ആരെങ്കിലും ഒരാൾ പിന്മാറി പോകുന്നതാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ചില സമയ സന്ദർഭങ്ങളിൽ ഇങ്ങനെ മരണ കരടികൾ മരണപ്പെട്ടിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കരടിയെയാണോ കടുവയെയാണോ അല്ലെങ്കിൽ ഏത് മൃഗത്തെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഇത് ആരാണെന്ന് നിങ്ങൾക്ക് കമന്റിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക.